വി ഡി സതീശൻ മുനമ്പം വിഷയത്തെ കൈകാര്യം ചെയ്തത് വളരെ തെറ്റായ രീതിയിലാണ്. വില്ലേജ് ഓഫീസർ, അതുപോലെ തന്നെ കോടതി, എല്ലാവരും ഈ വിഷയം പൂർണ്ണമായി വഖഫ് ഭൂമിയാണെന്ന് സമ്മതിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. വി ഡി സതീശൻ എങ്ങനെയാണ് അത് വഖഫ് ഭൂമി അല്ല എന്ന് പറയുന്നത്? ഇവർ തമ്മിലുള്ള ഒരു ഇഷ്യൂവിനെ മുസ്ലിം മതസംഘടനകളുടെ മീറ്റിംഗ് വിളിച്ചുകൊണ്ട് ഇതൊരു മതപരമായ ഇഷ്യൂ ആക്കി കൊണ്ടുവന്നത് മുസ്ലിം ലീഗാണ്.
വി ഡി സതീശൻ്റെ നിലപാട് എന്തുകൊണ്ടാണ് ഒരു പ്രശ്നമാണെന്ന് നമ്മൾ പറയാൻ കാരണം?
വി ഡി സതീശൻ മുനമ്പം വിഷയത്തെ കൈകാര്യം ചെയ്തത് വളരെ തെറ്റായ രീതിയിലാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ, യഥാർത്ഥത്തിൽ ഇതൊരു മുസ്ലിം ഇഷ്യൂ അല്ല. മുനമ്പം വിഷയം വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട തർക്കമൊരിക്കലും ഒരു മുസ്ലിം ഇഷ്യൂവേ അല്ല. പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ മുനമ്പം വഖഫ് വാക്കിഫ് വഖഫായി നൽകുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ളത് ഫാറൂഖ് കോളേജിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടാണെന്നുള്ളതാണ്. ഫാറൂഖ് കോളേജ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റെ മാത്രം അല്ല. അവിടുത്തെ അധ്യാപകർ, അവിടുത്തെ വിദ്യാർത്ഥികൾ, അവിടുത്തെ ജീവനക്കാർ, അനധ്യാപകരൊക്കെ വിവിധ മതസ്ഥരാണ്. അതുകൊണ്ടുള്ളൊരു ഗുണം കേരള സമൂഹത്തിന് പൊതുവായി കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു മതത്തിന് മാത്രം കിട്ടുന്ന ഒന്നല്ല അതിൻ്റെ ആനുകൂല്യം, അല്ലെങ്കിൽ ആ വഖഫിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതൊരിക്കലും ഒരു മതാധിഷ്ഠിതമല്ല അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യമുള്ളത്, അത് വാഖിഫ് മുസ്ലിമാണ്, ഇസ്ലാമിക നിയമപ്രകാരമാണ് അത് വഖഫ് ചെയ്തത് എന്നതാണ്. അതാണെങ്കിൽ വഖഫാണ്. അപ്പോൾ പിന്നെ ആ വഖഫ് സ്വത്ത് അത് സംബന്ധിച്ചുള്ള ഈ നിലവിലുള്ള എല്ലാ പ്രമാണങ്ങളും, ഒന്ന് 950-ൽ അത് രജിസ്റ്റർ ചെയ്തു, അത് വഖഫ് ഭൂമിയായിട്ടാണ് രജിസ്റ്റർ ചെയ്ത്. 951-ൽ വില്ലേജ് ഓഫീസർ പോക്കുവരവ് നടത്തി, അത് വഖഫ് ഭൂമിയായിട്ടാണ്. അതിനുശേഷം അത് പിന്നെ 970-ലാന്ന് തോന്നുന്നുണ്ട്, അത് ഗവൺമെൻറ്റിലേക്ക് അവിടുത്തെ അത് പട്ടയം നൽകി ഗവൺമെൻറ്, അതും വഖഫായിട്ടാണ്. അപ്പോൾ പിന്നീട് അതിനെ സംബന്ധിച്ചുള്ള കേസ് വന്നപ്പോൾ അവിടുത്തെ പ്രാദേശിക കോടതി അത് വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞു. അതിനെതിരിൽ പോയ അപ്പീലിൽ ഹൈക്കോടതി അത് വഖഫ് ഭൂമിയാണ് അന്ന് അതിന് മേലൊപ്പ് വെച്ചു. അപ്പോൾ പിന്നെ താലൂക്ക് ഓഫീസ്, വില്ലേജ് ഓഫീസ്, അതുപോലെ തന്നെ കോടതി എല്ലാവരും ഈ വിഷയം പൂർണ്ണമായി വഖഫ് ഭൂമിയാണെന്ന് സമ്മതിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് ഔദ്യോഗിക രേഖയാണ്. അപ്പോൾ ഹൈക്കോടതിയും കീഴ്ക്കോടതിയും എല്ലാവരും വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞതിനെ വി ഡി സതീശൻ എങ്ങനെയാണ് അത് വഖഫ് ഭൂമി അല്ല എന്ന് പറയുന്നത്? അത് തെറ്റായ സംഗതിയാണ്. അപ്പോൾ ഈ രണ്ട് വിഷയത്തിൽ ഒന്ന്, അത് വഖഫ് ഭൂമിയാണ്, അത് നിലവിലുള്ള പ്രമാണങ്ങൾ മുഴുവനും വഖഫ് ഭൂമിയാണെന്ന് സാക്ഷ്യപ്പെടുത്തിയതാണ്. മുസ്ലിം ലീഗിൻ്റെ തന്നെ MLA KPA Majeed Kerala നിയമസഭയിൽ വളരെ കൃത്യമായി അതിൻ്റെ രേഖകൾ ഉദ്ധരിച്ച് ഇത് വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞതാണ്. പിന്നെ വഖഫ് ഭൂമി അല്ല എന്ന് ഇപ്പോൾ പറഞ്ഞിട്ട് അർത്ഥമില്ല. മറ്റൊന്ന്, ഇത് ഒരു സാമുദായിക വിഷയമല്ല. അത് സാമുദായിക വിഷയമാക്കി കൊണ്ടുവന്നത് വി ഡി സതീശനും അതുപോലെ തന്നെ മുസ്ലിം ലീഗുമാണ്.
മുസ്ലിം ലീഗ് ഇതെങ്ങനെയാണ് താങ്കളത് പറയേണ്ടത് മുസ്ലിം ലീഗ് ഇതൊരു വർഗീയ ഇഷ്യൂ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി ഇഷ്യൂ ആയി കൊണ്ടുവന്നു.
ഇത് യഥാർത്ഥത്തിൽ ഇവിടെ ഒരു മുസ്ലിം സംഘടന കക്ഷിയല്ല. ഈ വഖഫ് ഭൂമി, മുനമ്പം വഖഫ് ഭൂമിയിൽ മുസ്ലിം ലീഗ് ഒരു കക്ഷിയെ, മുസ്ലിം സംഘടന ഒരു കക്ഷിയല്ല. ഏതെങ്കിലും ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയോ സമസ്തയോ മുജാഹിദ് പ്രസ്ഥാനങ്ങളോ ഒന്നും ഇതിൽ ഒരു കക്ഷിയല്ല. ഇവിടെ കക്ഷിയാവുന്നത് ഒന്ന് വഖഫ് ബോർഡാണ്, കാരണം ഇത് വഖഫ് സ്വത്താണ്, അവർ കക്ഷിയാവുന്നു. പിന്നീട് അവിടെ കുടിയേറി പാർത്ത ആളുകൾ, അതിൽ ബാറുണ്ട്, റിസോർട്ടുണ്ട്, സാധാരണക്കാരെ ആളുകളുമുണ്ട്. ഇവർ തമ്മിലുള്ള ഒരു ഇഷ്യൂവിനെ മുസ്ലിം മതസംഘടനകളുടെ മീറ്റിംഗ് വിളിച്ചുകൊണ്ട് ഇതൊരു മതപരമായ ഇഷ്യൂ ആക്കി കൊണ്ടുവന്നത് മുസ്ലിം ലീഗാണ്. അപ്പോൾ അവിടെയാണ് എൻ്റെ പ്രശ്നം. ഒരിക്കൽ പോലും ലീഗ് അങ്ങനത്തുള്ളൊരു എഫർട്ട് ചെയ്യാൻ പാടില്ലായിരുന്നു. ഇതിനെ മുസ്ലിം സംഘടന മീറ്റിംഗ് വിളിച്ച് ഇതൊരു മുസ്ലിം ഇഷ്യൂ ആക്കി കൊണ്ടുവന്നപ്പോഴാണ് ഇത് വർഗീയമായ ധ്രുവീകരണം ഉണ്ടാണത്. അങ്ങനെ ചെയ്തില്ല എങ്കിൽ ഇത് തികച്ചും അവിടുത്തെ ഒരു വഖഫ് ബോർഡും അവിടുത്തെ പിന്നെ കുടിയേറ്റക്കാരും തമ്മിലുള്ള അല്ലെങ്കിൽ കയ്യേറ്റക്കാരും തമ്മിലുള്ള ഒരു കേസ് മാത്രമായി അത് ഒതുങ്ങുമായിരുന്നു. അതിനെ ഇങ്ങനെ വലിയ മീറ്റിംഗ് വിളിച്ച് മുസ്ലിം ഇഷ്യൂ ആക്കി കൊണ്ടുവന്ന് എന്നാലോ അവർ മുസ്ലിം സമുദായത്തെ പറ്റിക്കുകയും ചെയ്തിട്ടുണ്ട്, രണ്ടും ചെയ്തിട്ടുണ്ട്.
ഇതൊരു മുസ്ലിം പ്രശ്നമല്ല എന്ന.
യെസ്, തീർച്ചയായിട്ടും. ഇതെന്ത് എങ്ങനെ ഇത് ഇവിടുത്തെ ഒരു വഖഫ് എന്ന് പറയുന്നത് പൊതു സ്വത്താണ്. പ്രത്യേകിച്ചും സ്പെസിഫിക്കായിട്ട് ഫാറൂഖ് കോളേജിന് കൊടുത്ത വിഷയത്തിൽ അത് കൃത്യമായി, വളരെ കൃത്യമായി വിദ്യാഭ്യാസ ആവശ്യം എന്ന് പറഞ്ഞതാണ്. ഫാറൂഖ് കോളേജിൻ്റെ വിദ്യാഭ്യാസപരമായ വളർച്ചക്കും പുരോഗതിക്കും വേണ്ടി ചിലവഴിക്കേണ്ടതാണ്. അതെങ്ങനെയാണ് ഒരു മതത്തിൻ്റെതാവുക? അത് എല്ലാവർക്കും ഉള്ള ഒരു പൊതു സ്വത്തല്ലേ.
ഇന്ന് പി ജയരാജൻ CPM സംസ്ഥാന സമിതി അംഗം പറഞ്ഞു, വഖഫ് സ്വത്ത് പടച്ചോന്റെ സ്വത്താണ്, അത് ലീഗ് വിറ്റു എന്ന്. തിരുവനന്തപുരത്തൊരു പരിപാടിയിലാണ് പറഞ്ഞിട്ടുള്ളത്.
അതിൽ ഒരു ഭാഗം ശരിയാണ്, ലീഗ് വിറ്റു എന്നുള്ളത് നമുക്കറിയില്ല, അതിനില്ലാത്തൊന്നും നമ്മൾ പറയാൻ പാടില്ല. പക്ഷേ അള്ളാൻ്റെ തന്നെയാണ്. അങ്ങനെ വെച്ചാൽ അത് ഒരാൾ വഖഫ് ചെയ്യുന്നത് മതപരമായ താല്പര്യം വെച്ചുകൊണ്ടാണ്, അപ്പോൾ അത് ദൈവത്തിൻ്റെതാണ്, അങ്ങനെ പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ ലീഗ് വിറ്റു എന്ന് പറയുന്നതിന് നമുക്കതറിയില്ല, അത് നമുക്കറിയില്ലല്ലോ. അങ്ങനെ അറിയാത്ത കാര്യം പറയുന്നത് ശരിയല്ല. ലീഗ് അങ്ങനെ നേരിട്ട് ഇടപെട്ട ഒരു സംഗതി വിറ്റ കാര്യത്തിൽ നമുക്കറിയില്ല. ശരി.